അബ്ദുൽ റഹീമിന്റെ മോചനം വൈകുന്നതിൽ കുടുംബത്തിന് ആശങ്ക. പണം വാങ്ങി സൗദി ബാലന്റെ കുടുംബം മാപ്പു നൽകിയിട്ടും മോചനം വൈകുന്നതിന്റെ കാരണം കണ്ടെത്തണമെന്ന് സഹോദരൻ നസീർ ആവശ്യപ്പെട്ടു. അടുത്ത സിറ്റിംഗിൽ മോചന ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ അബ്ദുൽ റഹീം നിയമസഹായ സമിതി.
റിയാദ് ക്രിമിനൽ കോടതി കേസ് പരിഗണിക്കുമ്പോൾ കുടുംബവും നാട്ടുകാരും ഉൾപ്പെടെ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് തവണയും ഉണ്ടായത് ഇത്തവണയും ആവർത്തിച്ചു. കേസ് പരിഗണിക്കാനായി മാറ്റി. പബ്ലിക് പ്രോസിക്യൂട്ടർ ചില രേഖകൾ ആവശ്യപ്പെട്ടു. ഇത് നൽകാൻ കഴിയാതെ വന്നതോടെയാണ് കേസ് മാറ്റിയതെന്ന് റഹീം നിയമസഹായ സമിതി പ്രതികരിച്ചു.
ഉള്ള കുറച്ച് പേപ്പറുകളുണ്ട്. അതുകൂടി ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സിറ്റിങ്ങിൽ അത് ക്ലിയറാവും എന്നുള്ളത് തന്നെയാണ്.
പ്രോസിക്യൂഷനിലുള്ള ഈ നടപടികൾ പൂർത്തിയാവുക എന്നുള്ളത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് ഈ പിന്നെ വരുന്ന അവരുടെ സിറ്റിങ്ങിൽ തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തുകൊണ്ട് മോചന ഉത്തരവ് വൈകുന്നു എന്നത് അന്വേഷിക്കണമെന്ന് സഹോദരൻ നസീർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കുടുംബം മാപ്പ് കൊടുത്തു, ക്യാഷ് കൊടുത്തതിന് ശേഷം മാപ്പ് കൊടുത്തു, കോടതി റദ്ദും ചെയ്തു. എന്നിട്ട് നീണ്ടു പോകുന്ന എന്താന്നുള്ളത് ഒരു അന്വേഷണവുമായി ഒരു അന്വേഷണം അന്വേഷിക്കണം എന്നുള്ളത് എൻ്റെ ഒരു നമ്മളെ കുടുംബത്തിൻ്റെ ഒരു അഭിപ്രായം വരുന്നത്.
പണം വാങ്ങി സൗദി ബാലന്റെ കുടുംബം മാപ്പ് നൽകിയിട്ടും മോചനം വൈകുന്നതിലാണ് കുടുംബത്തിന്റെ ആശങ്ക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും റഹീം നിയമസഹായ സമിതിയും വിഷയത്തിൽ ഇടപെടണമെന്നും റഹീമിന്റെ കുടുംബം ആവശ്യപ്പെട്ടു. Twenty four Kozhikode.